AKRAANTH FOODIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്നൊരു വെറൈറ്റി ദോശയാണ് ഉണ്ടാക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഞാൻ ഈ ദോശ ഉണ്ടാക്കാനായിട്ട് 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിന് കഷ്ണങ്ങളൊന്നും കട്ടകളൊന്നും കിടക്കാതെ നന്നായിട്ടത് പൊടിച്ചെടുക്കണം. അതേപോലെ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ആ ഉരുളക്കിഴങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചേർക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും പിന്നെ കുറച്ച് ഒരു ക്യാരറ്റിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് പച്ചമുളകാണ്. പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്താൽ മതി. നമ്മൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ എരിവ് വേണ്ട, കുറച്ച് പച്ചമുളക് ചേർത്താൽ മതി. പിന്നെ ചേർക്കുന്നത് മല്ലിയിലയാണ്. മല്ലിയില എനിക്ക് ടേസ്റ്റ് മല്ലിയിലയുടെ ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ മല്ലിയില ചേർക്കാറുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും നമ്മൾ അവസാനം വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇടാൻ പറ്റും. അതുകൊണ്ട് കുറച്ച് ചേർത്തിട്ട് കലക്കിയിട്ട് നോക്കിയാൽ മതി. അതേപോലെ കുറച്ച് കായം, ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ പൊടികൾ ചേർക്കാറുണ്ട് നമ്മൾ. 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും പൊടികളാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. വേറെ പൊടികളുടെ ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങും ഗോതമ്പ് പൊടിയൊക്കെ ഒന്ന് ഈ പൊടികളായിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചാൽ മതി. അതേപോലെ ഞങ്ങളുടെ പഴയ നല്ല നല്ല റെസിപ്പീസ് ഉണ്ട്. അതൊക്കെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, പുതിയതായിട്ട് വന്ന കൂട്ടുകാരൊക്കെ. ഈ ദോശ നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നമ്മളൊരു പൊറോട്ടയുടെ ടേസ്റ്റ് ഉണ്ട്, നമ്മൾ ആലൂ പൊറോട്ട ഉണ്ടാക്കുമല്ലോ, ആ ടേസ്റ്റാണ് ഈ ദോശയ്ക്ക്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇത്ര ഉറപ്പ് പറയാൻ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അവർക്ക് നന്നായി ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുന്നത് നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം കുറേശ്ശെ ഒഴിച്ചൊന്ന് കലക്കിയെടുക്കണം. കാരണം കൂടുതൽ വെള്ളമാകരുത്. കൂടുതൽ വെള്ളമായാൽ പിന്നെ അത് നമുക്ക് ദോശമാവ് പരത്തി കഴിഞ്ഞാൽ പിന്നെ അത് ഇളക്കി എടുക്കുമ്പോൾ അത് പൊട്ടിപ്പോവും. അതുകൊണ്ട് വെള്ളം കറക്റ്റായിരിക്കണം. വെള്ളം കൂടുതലായിട്ടായിപ്പോയാൽ തന്നെ കുറച്ചും കൂടെ ഗോതമ്പ് മാവ് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് കലക്കിയെടുത്താൽ മതി. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കലക്കിയെടുക്കാം.
ഈ ദോശയ്ക്ക് പ്രത്യേകിച്ച് ചമ്മന്തിയുടെയോ സാമ്പാറിന്റെയോ ഒന്നും ആവശ്യമില്ല. ഈ ദോശ നമുക്ക് അതേപോലെ തന്നെ കഴിക്കാം. കാരണം നമ്മൾ പൊറോട്ടയുടെ ടേസ്റ്റാന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ചമ്മന്തിയുടെ ഒന്നും ആവശ്യം ഇല്ല. പക്ഷേ ഞാനിവിടെ ഇന്ന് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ്ട് ഈ പരുവത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. കൂടുതൽ വെള്ളവും ആവരുത്, കൂടുതൽ കട്ടിയാവരുത്. നമുക്ക് ഈ ദോശക്കല്ലിൽ ഒഴിച്ചൊന്ന് പരത്താൻ പറ്റിയ രീതിയിൽ നമുക്കിനി കുറേശ്ശെ ഒഴിച്ച് ഒന്ന് പരത്തിയെടുക്കാം. നമ്മൾ പരത്തി കഴിഞ്ഞിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും കുറച്ച് കുറച്ച് നെയ്യോ ഓയിലോ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. നമുക്കിതേപോലെ ഒന്ന് രണ്ട് സൈഡും തിരിച്ച് മറിച്ച് വിട്ടൊന്ന് ചുട്ടെടുക്കണം. വെള്ളം കൂടിക്കഴിഞ്ഞാലിത് നമ്മളിത് ഇളക്കിയെടുക്കുമ്പോൾ ഇത് പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെള്ളം കൂടരുതെന്ന്. നമുക്കിതേപോലെ ഒന്ന് ചുട്ടെടുക്കാം. പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്, എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള ദോശയും കൂടെ ഒന്ന് ചുട്ടെടുക്കാം. നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നല്ല നല്ല റെസിപ്പിയായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അങ്ങനെ എല്ലാ ദോശയും ചുട്ടെടുത്തിട്ടുണ്ട്. ഇതേപോലെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.